ടീച്ചറേ, നമ്മളെ മോൻ അംഗൻവാടി വന്നിട്ടുണ്ട്. എന്നെ ബാപ്പ ഒത്ത് സ്വീകരിക്കണേ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ബാ മോൻ ബാ, കയറിയിരുന്നേ, സോഫയിൽ കയറിയിരുന്നേ.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത.
മിടുക്ക. അയ്യോ, കുഞ്ഞിന്റെ അമ്മ വന്നില്ല?
കുഞ്ഞിന്റെ അമ്മ വീട്ടിലുണ്ട്.
അല്ല, കുഞ്ഞിനെ കുറച്ച് പച്ചക്കറിയൊക്കെ വേണ്ടി വരും ഉച്ചയ്ക്ക് ചോറിന്. അപ്പൊ വീട്ടിലുണ്ടാക്കണ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ.
കുഞ്ഞ് പച്ചക്കറി ഒന്നും കഴിക്കൂല. കുഞ്ഞ് ചിക്കൻ, ബീഫ്, മീന്.
അല്ല, ചിക്കനൊക്കെ ആ മുട്ടയൊക്കെ നമുക്കിവിടെ ആഴ്ചയിൽ ഒന്നുണ്ട്.
ആ
പക്ഷെ എന്ന് വെച്ചിട്ട് നമുക്കിപ്പോൾ എന്നും ചിക്കനൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഞങ്ങൾ കഴിപ്പിച്ചോളാം. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ചീരയോ കപ്പളങ്ങയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരണം.
ഓക്കേ.
ഓക്കെ,
പിന്നെന്താ, നമ്മളെ പുരയിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ശരി.
നിങ്ങൾ വന്നോ നോയിക്കോളിന്ന്, നമ്മളെ കൊണ്ടുവരാൻ നിന്ന്.
നാളെ വരുമ്പോൾ അപ്പോൾ കൊണ്ടുവരണം കേട്ടോ. കാരണം അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ആ പാത്രം കൊണ്ട് ഇട്ടാൽ മതി. ഞങ്ങളെടുത്ത് കറി വെച്ച് കൊടുത്തോളാം.
ഏടിയത് വേസ്റ്റ് ബക്കറ്റല്ലത്?
അല്ല, വേസ്റ്റ് വെക്കത്തില്ല, വേറെ പാത്രമുണ്ട് കുഞ്ഞുങ്ങൾക്ക് കേട്ടോ.
ആ ആയിക്കോട്ടെ, ഓക്കെ, നാളെ കാണാം.
എന്നാൽ ശരി. ആ ഓക്കെ. പച്ചക്കറി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എന്താ ഒരു മടിയെന്നറിയോ? വീട്ടിൽ എന്തോരം പച്ചക്കറിയേ ഉള്ള, പക്ഷെ ഒരു സാധനം കൊടുക്കില്ല. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൂടെ അല്ലേ? ഉം, ആയിക്കോട്ടെ, നാളെ കൊണ്ടുവരാൻ നോക്കാം.
മോർണിംഗ് ടീച്ചർ.
ആ ഗുഡ് മോർണിംഗ്. എന്താണ് അപ്പൂസ് മിണ്ടാതിരിക്കുന്നേ? ഏ രാവിലെ രാവിലെ ഭക്ഷണം കഴിച്ചോ?
പനിയ. ഇല്ല.
ഏ എന്താ ഭക്ഷണം കഴിക്കാത്തെ?
ഇല്ല.
അച്ഛനും അമ്മയും ഭക്ഷണം തന്നില്ലേ?
ഇല്ല.
അതെന്ത് പറ്റി?
ആ, അതവന് പനിയും ചുമയുണ്ട്, അവനൊന്നും കഴിച്ചില്ല.
കൊണ്ടുവരുന്നുണ്ട്.
സാരമില്ല, ഞാൻ ടീച്ചർ കുറച്ച് കഴിഞ്ഞാലേ പിന്നെ മുത്താറി കുറുക്കുണ്ടാക്കി തരാം കേട്ടോ.
നമുക്ക് ശരിയാക്കാന്ന്.
ഓക്കെ, ഇന്ന് ആ ആ ഇക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ മക്കള് പറയണം. ആ ആ ഈ
ആ. ഈ
ഈ. അത് പുറത്തെ ഒരു കുഞ്ഞു പട്ടിയുണ്ട് അപ്പുറത്തെ വീട്ടിൽ, ആ പട്ടി ഒച്ചയെടുക്കുന്നത്. നിങ്ങൾ പേടിക്കണ്ട കേട്ടോ മക്കളെ. ഏ അപ്പൊ പറയൂ ആ ആ ഈ ഈ.
ആ ആ ഈ.
ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും മതി കേട്ടോ. ഏ ഇനി നമുക്ക് കുറച്ച് സമയം കളിക്കാം. നിങ്ങളിപ്പോ കളിച്ചോളൂ മക്കളെ. മോനെന്താ കളിക്കാത്തേ? വയ്യായികയാണോ? ആയിക്കോട്ടെ. ഇതാ സമയം പതിനൊന്നായി. കുഞ്ഞുങ്ങൾക്കുള്ളേ മുത്താറി കുറുക്ക് കൊടുക്കണ്ടേ? ഇന്ന് പിള്ളേരൊക്കെ വളരെ കുറവാണ്, രണ്ട് കുട്ടികളെ വന്നിട്ടുള്ളൂ. അതും കൊണ്ട് കുറുക്ക് കൊടുക്കട്ടെ. ഇതാ മക്കളെ കുറുക്ക് കുടിക്കേ, മൊത്തം കുടിക്കണം കേട്ടോ. കുടിച്ചോ? മൊത്തം കുടിച്ചോ? നല്ല മക്കളാണ് കേട്ടോ. ഓക്കെ.
മക്കളൊക്കെ അവിടെ നിന്ന് പിന്നെ പഠിച്ചോ കേട്ടോ. ഏ ആയൊക്കെ പഠിക്ക്. ടീച്ചറെ ഒന്ന് അടുക്കളയിൽ പോയിട്ട്, ഇന്ന് ആയ ലീവാണ്. അപ്പോൾ ഒന്ന് അടുക്കള ടീച്ചറാണ് നോക്കേണ്ടത്. അപ്പോൾ കഞ്ഞി വെച്ചിട്ട് വരാം കേട്ടോ. മക്കളൊക്കെ ഒന്ന് കളിച്ചോളൂ. ഓ, ഇന്ന് അവർ ലീവ് ആയതുകൊണ്ട് ഭയങ്കര ചോടായി. രണ്ട് പിള്ളേരായതുകൊണ്ടൊരു സമാധാനമാണ്. എന്നാലും ഞാൻ വേഗം പോയിട്ട് കഞ്ഞിയൊക്കെ വെക്കട്ടെ. ഉച്ചയ്ക്ക് കൊടുക്കണ്ടേ, കൊടുത്തില്ലെങ്കിൽ അതും പ്രശ്നമാവും.
ടീച്ചർ പോയി ഇച്ചിരി പഴം.
മക്കളൊക്കെ വേഗം ഭക്ഷണം കഴിച്ചേ. ഇന്ന് ബിരിയാണിയാണ് കേട്ടോ. ഇന്നേ നമ്മുടെ അജ്മലിൻ്റെ ബർത്ത്ഡേ ആണ്. ഏഹ് അപ്പോൾ അവനിന്ന് വന്നിട്ടില്ല. അപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞ അവർക്ക് ബിരിയാണി കൊടുക്കാനേ കേട്ടോ. ഏഹ് മക്കൾ വയറ് നിറച്ച് കഴിക്കണം കേട്ടോ ബിരിയാണി. ഏ ഓക്കെ, നല്ല ബിരിയാണി ആണോ?
ആ.
ആ, വേഗം വേഗം കഴിച്ചേ.
സലാത്ത്.
ഏ ഓ, ചല്ലാസ് തരാമല്ലോ. വേഗം കഴിച്ചു മക്കളെ. അപ്പൊ രണ്ട് മക്കൾ ഉറങ്ങിക്കേ, നേരെ കിടന്നേ. കളിപ്പാവ അച്ഛനെനിക്കു വാങ്ങി. ഉറങ്ങ കണ്ണടച്ചേ. അച്ഛനെനിക്ക് മക്കളെ വേഗം ഉറങ്ങിക്കേ. ഇന്ന് നേരത്തെ വീട് വിട്ടോ, ഉറങ്ങി എഴുന്നേറ്റ് പാടെ വീട്ടിൽ പോവാം. പിള്ളേരാണെങ്കിൽ ഉറങ്ങാൻ കിടത്തിയ ഉറങ്ങില്ല. ഹോ, എനിക്കാണെങ്കിൽ റെക്കോർഡ് എഴുതാൻ എത്രയുണ്ട്. അച്ഛനെനിക്കു വാങ്ങി ഉറങ്ങേ കളിപ്പാവ കളിപ്പാവ കളി പോവാൻ സമയമായി.
സമയായി.
എഴുന്നേറ്റ് പോകുന്നു. ഉറങ്ങാനും ഇവിടെ കിടന്നിട്ട്. അമ്മ വന്നു, എഴുന്നേക്ക് പോവാൻ പോ. ദേ അമ്മ വന്നു. രണ്ട് മക്കൾ എഴുന്നേറ്റേ പോവാട്ടോ. നാളെ നേരത്തെ വരണം കേട്ടോ അപ്പൂസേ. ഏ ഓക്കെ ഓക്കെ.
എടി, ടീച്ചർ വന്നിട്ടുണ്ട്.
ആ,
പിള്ളേക്ക് അംഗൻവാടിയിൽ നാളെ പച്ചക്കറി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്തിനാ ടീച്ചർ പച്ചക്കറി കൊണ്ടാ പറഞ്ഞേ?
ടീച്ചർക്ക് തിന്നാനല്ല, കുട്ടികൾക്ക് കൊടുക്കാനാ.
ഓ, ഇവിടെ പച്ചക്കറി ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ മേലായിരുന്നോ?
ഇവിടെ പച്ചക്കറി ഉണ്ടെന്ന് ടീച്ചർ കണ്ടതാ അത്രേ.
ആ, അതെ, അപ്പുറത്തേ കുമാരൻ്റെ പറമ്പില്ലേ ഒരു കപ്പളങ്ങ നിൽപ്പുണ്ട്. ഏ അത് രാത്രി ഒന്ന് മെല്ലെ പറിച്ചിട്ടേ ഒന്ന് കൊണ്ടു കൊടുക്ക്. നമ്മുടെ എന്നങ്ങ് പറഞ്ഞാൽ മതി.
നമ്മളങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ കൊണ്ടു കൊടുത്ത് ശീലിപ്പിക്കണം, എന്നാലേ മറ്റുള്ളവർ കൊണ്ടുവരൂ.
ഓ, അങ്ങനെയൊക്കെ നോക്കി ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമോ?
ജീവിതം കുട്ടികളുണ്ടെങ്കിലല്ലേ ജീവിതമുള്ളൂ.
ഹായ് ടീച്ചർ.
ആയിക്കോട്ടെ, എന്നാ ശരി.
ലാലി.
ആ അവിടെ നിൽക്കുന്ന ഏറ്റവും ആ ചെറിയ കപ്പളങ്ങയില്ലേ, അത് പറിച്ചിട്ട് പോക്കാം. വലുത് നല്ല നല്ല വിലയാ, കപ്പളങ്ങത്തിന് ഭയങ്കര വിലയാ. അപ്പം ചെറുതൊന്ന് പറിച്ച് നാളെ കൊണ്ടു കൊടുക്ക്.
അതൊന്നുമല്ല, നാളെ തക്കാളി വെണ്ടയ്ക്കും ഇതും കൂടി കുറച്ച് പറിച്ച് കൊണ്ടുപോകണം. നേരത്തെ പറിച്ച് വെച്ചോളൂ, നല്ലത് നോക്കി.
ശരി ശരി, ആയിക്കോട്ടെ. അത് ശരിയാ, നമ്മുടെ മക്കളുള്ളതല്ലേ, നമ്മുടെ മക്കൾക്ക് തിന്നാനുള്ളതല്ലേ.